മുഖ്യമന്ത്രി ഗവർണർ ധാരണ പ്രകാരം മുഴുവൻ സർവകലാശാലകളിലും സ്ഥിരം വി സി നിയമനവുമായി സർക്കാർ മുന്നോട്ട്. ഗവർണർ രൂപീകരിക്കുന്ന സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ അയക്കാൻ സർവകലാശാലകൾക്ക് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകി. കാലിക്കറ്റ് വൈസ് ചാൻസലർ നിയമനത്തിൽ സെർച്ച് കമ്മിറ്റി പ്രതിനിധിയെ സർവകലാശാല സെനറ്റ് ഇന്ന് നൽകും.
ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനത്തിൽ മുഖ്യമന്ത്രിയും ഗവർണറും സമവായത്തിലെത്തിയതോടെയാണ് മറ്റ് സർവകലാശാലകളിലും സ്ഥിരം വി സി നിയമനത്തിന് തീരുമാനമായത്. ആദ്യ നിയമനം കാലിക്കറ്റ് സർവകലാശാലയിൽ നടക്കും. കഴിഞ്ഞ 3 തവണയും കാലിക്കറ്റ് സർവകലാശാല നിർദ്ദേശിക്കുന്ന സെർച്ച് കമ്മിറ്റി പ്രതിനിധി രാജിവെക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് സർക്കാർ നിർദ്ദേശം കൂടി അംഗീകരിച്ച് പ്രതിനിധിയെ നൽകും. പിന്നാലെ കേരളയും കണ്ണൂരിലും പ്രതിനിധികളെ നൽകും. സർക്കാരിനും ഗവർണർക്കും താൽപ്പര്യമുള്ളവരെ പരസ്പര ധാരണയിൽ വിവിധ സർവകലാശാലകളിൽ വി സിമാരായി നിയമിക്കും. ലോക്ഭവൻ നിയമിച്ച ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരുമായി സർക്കാർ സഹകരിച്ച് മുന്നോട്ടു പോകും. കേരള സർവകലാശാലയിലെ താൽക്കാലിക വി സി ഡോക്ടർ മോഹനൻ കുന്നുമ്മലും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കാണും. സർക്കാർ ഗവർണർ ധാരണയെ ന്യായീകരിച്ച് LDF convener രംഗത്തെത്തി.
ഭരണപരമായ നടപടീൻ്റെ പ്രശ്നമായതുകൊണ്ട് അത് ആ അർത്ഥത്തിലുള്ള ചില നിലപാടുകൾ ചില സമയത്ത് എടുക്കേണ്ടി, ഇത് ഒരു ദിവസം പോലും നീട്ടിവെക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളൊക്കെ ചില പ്രശ്നങ്ങളിൽ വരും.
രൂക്ഷമായ പരിഹാസമാണ് കാസർഗോഡ് MP Rajmohan Unnithan നടത്തിയത്.
VCയെ കേറ്റിയേ, പോറ്റിയെ കേറ്റി, അതുപോലെ VCയെ കേറ്റി. ആരാ? പിണറായി വിജയൻ. ഗവർണറുമായിട്ടൊക്കെ ഉള്ള സമരമൊക്കെ വെറും ഇനി ഭാരതാംബയൊന്നും വെച്ചോണ്ട് അവിടെ ചെന്ന് മിണ്ടിയാലുണ്ടല്ലോ ഗവർണർ പലതും പറയും. VCയെ കേറ്റിയേ, സമരം ചെമ്പായി മാറിയേ.
കേരള സർവകലാശാലയിലെ രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് നീക്കിയ ഡോക്ടർ KS Anilkumar Sasthamkotta DB കോളേജിൽ പ്രിൻസിപ്പലായി ചുമതല ഏറ്റെടുത്തു. ഉമേഷ് ബാലകൃഷ്ണൻ, 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.